Tech PSCയുടെ അടുത്തൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് എന്താണ് സ്ട്രിക്ട് ലയബിലിറ്റി, എന്താണ് Absolute Liability, Law of Tort വരുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോ ടോട്ട് പ്രകാരം എപ്പോഴാണ് ഒരാൾ ലയബിൾ ആവുന്നത്? എന്നാൽ ലയബിലിറ്റി ആര് റെസ്പോൺസിബിൾ ആകും? അപ്പോ എപ്പോഴാണ് ഒരാൾ ലയബിൾ ആകുന്നത്? നമ്മുടെ ടോട്ട് എന്ന് വെച്ചാൽ എന്താണ്? Civil wrong. വേറെ ക്ലാസ് ഉണ്ട്, ഇൻട്രൊഡക്ടറി ചാപ്റ്റേഴ്സിൽ നമുക്കറിയാം എന്താണ് ടോട്ട്, എസെൻഷ്യൽസ് ഒക്കെ പറയാം. പക്ഷെ എക്സാമിന് ഒരുപാട് ചോദിച്ച് കാണുന്ന ടൈപ്പ് ഓഫ് ഒരു ടോപ്പിക്കാണ് strict liability, absolute liability. So normally ടോട്ടില് അല്ലെങ്കിൽ ഒരു സിവിൽ ടോട്ട് വരുമ്പോ, ഒരു സിവിൽ റോങ് വരുമ്പോ എപ്പോഴാണ് ലയബിലിറ്റി വരുന്നത്? When there is a fault. ഒരു ഫോൾട്ട് ഉണ്ടാവുമ്പോഴാണ് ഒരു ലയബിലിറ്റി വരുന്നത് അല്ലേ? So when does liability arise? When there is a fault. ഒരു ഫോൾട്ട് ഉണ്ടാവുമ്പോഴാണ് എന്ത് വരുന്നത്? ലയബിലിറ്റി വരുന്നത്. സാധാരണ അങ്ങനെയാണ്. ഇപ്പൊ എനിക്കൊരു ഡ്യൂട്ടി ഉണ്ട്, ആ ഡ്യൂട്ടി ഞാൻ വയലേറ്റ് ചെയ്തു, അല്ലെങ്കിൽ എനിക്കൊരു ഒബ്ലിഗേഷൻ ഉണ്ട്, ഞാൻ ആ ഒരു ഒബ്ലിഗേഷൻ വയലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഫോൾട്ട് എന്റെ ഭാഗത്തുനിന്ന് വരുന്ന സമയത്താണ് എനിക്ക് ലയബിലിറ്റി വരുന്നത്. അങ്ങനെ ഒരു ലയബിലിറ്റി വരുമ്പോഴാണ് സിവിലാണെങ്കിൽ ഞാൻ മറ്റൊരാൾക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുന്നതൊക്കെ. സോ നമുക്ക് ഇതിനകത്തോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് അറിവിന് വേണ്ടി കുറച്ച് ജനറൽ ടേംസ് പറയാം. ഒന്ന് നോക്ക്, എന്താണ് പ്ലെയിന്റിഫ്? ഒരു പർട്ടിക്കുലർ കേസിൽ ആരാണ് പ്ലെയിന്റിഫ്, ആരാണ് ഡിഫൻഡന്റ്, ആരാണ് പ്ലെയിന്റിഫ്, ആരാണ് ഡിഫൻഡന്റ്, എന്താണ് ഡാമേജ്, എന്താണ് ഡാമേജസ്, ഇത് ഇത്രയും നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് പോവാം, എന്നാലേ ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ ഒരു സിവിൽ കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനാണ് കേസ് കൊടുക്കുന്നത്, ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്. ഞാൻ നോക്കിയപ്പോ നിങ്ങൾ എന്റെ പ്രോപ്പർട്ടിയിൽ അതിക്രമിച്ച് കയറി അവിടത്തെ കുറെ ഞാൻ നട്ടു വളർത്തിയിരുന്ന മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് എഗൻസ്റ്റ് കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനാണ് പ്ലെയിന്റിഫ്. നിങ്ങൾക്കെതിരെയാണ് ഞാൻ കേസ് കൊടുത്തത്, അപ്പൊ നിങ്ങളാണ് ഡിഫൻഡന്റ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ലോ സ്റ്റുഡൻസ് മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ ലോ സബ്ജക്ട് പഠിച്ചവർ മാത്രം ആകൂലല്ലോ ഇത് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ പ്ലെയിന്റിഫ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എഗൻസ്റ്റ് കേസ് കൊടുക്കാണ്, ട്രസ്പാസ് ചെയ്തു, അല്ലെങ്കിൽ എന്റെ വീട്ടിലെ റിസർവേയർ കുത്തിത്തുള്ള എന്തോ ആയിക്കോട്ടെ, ഒരു സിവിൽ കേസ് ഞാൻ നിങ്ങൾക്കെതിരെ കൊടുക്കുമ്പോ ഞാനാണ് പ്ലെയിന്റിഫ്, ഞാനാണ് പ്ലെയിന്റിഫ്. ഞാൻ ആർക്കെതിരെയാ കേസ് കൊടുത്തത്? നിങ്ങൾക്കെതിരെയാണ് കേസ് കൊടുത്തത്, നിങ്ങളാണ് ഡിഫൻഡന്റ്.
ഞാൻ പ്ലെയിന്റിഫ്, നിങ്ങൾ ഡിഫൻഡന്റ്. ഇനി ലോ ഓഫ് ടോട്ട് വരുന്ന സമയത്ത് ഒരു കാര്യം ഓർക്കുക, എനിക്ക് നിങ്ങളെ കാരണം ഒരു നഷ്ടം ഉണ്ടായി, അതുകൊണ്ടാണല്ലോ ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്. അപ്പോ എനിക്കുണ്ടായ നഷ്ടമാണ് ഡാമേജ്, എനിക്കുണ്ടായ നഷ്ടമാണ് ഡാമേജ്. സോ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നു, എനിക്കൊരു നഷ്ടം ഉണ്ടായതുകൊണ്ട്. അപ്പൊ ഞാൻ ആരാണ്? ഞാനാണ് പ്ലെയിന്റിഫ്. ഞാൻ നിങ്ങൾക്കെതിരെയാണ് കേസ് കൊടുത്തത്. അപ്പൊ നിങ്ങൾ ആരാണ്? നിങ്ങളാണ് ഡിഫൻഡന്റ്. അപ്പൊ എനിക്ക് എന്തുണ്ടായി? എനിക്ക് നഷ്ടം ഉണ്ടായി. അപ്പൊ എനിക്കുണ്ടായ നഷ്ടമാണ് ഡാമേജ്. എനിക്ക് ഡാമേജ് ഉണ്ടായി, ഡാമേജ് ഉണ്ടായി. ആ ഡാമേജിന്റെ കൂടെ ഒരു എസ് ഇട്ടാൽ, ആ ഡാമേജിന്റെ കൂടെ ഒരു എസ് ഇട്ട അർത്ഥം മാറും. എനിക്ക് കുറെ ഡാമേജ് ഉണ്ടായി, അതുകൊണ്ട് അത് ഡാമേജസ് ആവില്ല. എനിക്ക് കിട്ടുന്ന പരിഹാരമാണ് ഡാമേജസ്. ഓർക്കുക, എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു ടോപ്പിക്കാണ്. എനിക്ക് കിട്ടുന്ന പരിഹാരമാണ് ഡാമേജസ്. ഓക്കെ, അപ്പോ എനിക്കുണ്ടായ നഷ്ടം ഡാമേജ്, എനിക്ക് കിട്ടുന്ന പരിഹാരം ഡാമേജസ്. അതായത് അപ്പോ എനിക്കൊരു നഷ്ടം ഉണ്ടായെങ്കിൽ അത് ഡാമേജ്. എനിക്ക് അതിന്റെ ഭാഗമായിട്ട് കോടതി പറയാണ് എനിക്ക് 20,000 രൂപ കോമ്പൻസേഷൻ കൊടു. അപ്പൊ എനിക്ക് കിട്ടുന്ന കോമ്പൻസേഷൻ ആണ് നമ്മൾ ടോട്ടിന്റെ ഭാഷയിൽ ഡാമേജസ് എന്ന് വിളിക്കുന്നത്. എന്ത് വിളിക്കുന്നത്? ഡാമേജസ്. ഓക്കെ, അപ്പോ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നു. ഞാൻ ആര്? ഞാൻ പ്ലെയിന്റിഫ്. നിങ്ങൾ ആര്? നിങ്ങൾ ഡിഫൻഡന്റ്. എനിക്ക് ഉണ്ടായ നഷ്ടം എന്ത്? ഡാമേജ്. എനിക്ക് കിട്ടുന്ന പരിഹാരം കോടതി പ്രകാരം, കോടതി വഴി എനിക്ക് കിട്ടുന്ന പരിഹാരമാണ് എന്ത്? ഡാമേജസ്. വേർഡ്സ് കൺഫ്യൂസ്ഡ് ആവരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡാമേജസ് ഡാമേജസ് എന്ന് പറയുമ്പോൾ ഓർക്കുക, ഡാമേജസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന കോമ്പൻസേഷൻ, എനിക്ക് കിട്ടുന്ന പരിഹാരമാണ് ഡാമേജസ്. അല്ലാതെ എനിക്ക് വന്ന നഷ്ടമല്ല. ഡാമേജിന്റെ പ്ലൂറൽ വേർഡ് അല്ല നമ്മുടെ ടോട്ടൽ ഡാമേജസ്. ഡാമേജസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന നഷ്ടമാണ്, പരിഹാരങ്ങളാണ്. ഓക്കെ, അപ്പോ കേസ് കൊടുക്കുന്ന ഞാൻ പ്ലെയിന്റിഫ്, നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തു, നിങ്ങൾ ഡിഫൻഡന്റ്. എനിക്ക് നഷ്ടം ഉണ്ടായി, ആ നഷ്ടം എന്ത്? ഡാമേജ്. എനിക്ക് നഷ്ടത്തിന് നിങ്ങൾ തരേണ്ടി വരുന്ന നഷ്ടപരിഹാരം, നിങ്ങൾ എനിക്ക് തരേണ്ടി വരുന്ന ആ റെമഡി, അതാണ് എന്ത്? ഡാമേജസ്. മോസ്റ്റ്ലി ടോട്ട് ഒരു സിവിൽ റോങ് ആണ് എന്ന് പറഞ്ഞു. അപ്പോ കോമ്പൻസേഷൻ, അതിൽ പിടിച്ച് ജയിലിടുക സിവിൽ സൈഡ് ആണല്ലോ, കോമ്പൻസേഷൻ ആണ് പ്രധാനമായിട്ട് നമുക്ക് കിട്ടുന്ന റെമഡി. അതിന് നമ്മൾ പറയുന്ന പേര് damages. Okay, damage damages confused ആവരുത്. നിങ്ങൾ വന്നു എന്റെ പെരേടത്തിലുണ്ടായിരുന്ന മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടുപോയി. അപ്പൊ നിങ്ങൾ മാങ്ങ പറിച്ചുകൊണ്ട് പോയപ്പോ എനിക്ക് എന്തുണ്ടായി? എനിക്ക് ഡാമേജ് ഉണ്ടായി. അപ്പൊ കോടതി പറഞ്ഞു, നീ പറിച്ചുകൊണ്ട് പോയ മാങ്ങയ്ക്ക് എല്ലാം കൂടെ ഒരു 3000 രൂപ പ്ലസ് അതുമൂലം എനിക്ക് വന്ന മാനസിക നഷ്ടം, മാനസിക പ്രശ്നം, ഞാനിവിടെ കോടതി വന്ന് കേസ് കൊടുക്കാൻ വന്ന ചെലവ്, ഇതെല്ലാം കൂടെ ചേർത്തൊരു 5000 രൂപ കൊടുക്ക്. അപ്പൊ എനിക്ക് കിട്ടുന്ന 5000 രൂപയാണ് എന്ത്? ഡാമേജസ്. മറക്കരുത്. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം.
അപ്പൊ അറിയാലോ പ്ലെയിന്റിഫ് ആര്, ഡിഫൻഡന്റ് ആര്, ഡാമേജ് എന്ത്, ഡാമേജസ് എന്ത് എന്നറിയാം. കേസ് കൊടുക്കുന്ന ആൾ പ്ലെയിന്റിഫ്, ആർക്കെതിരെ കൊടുത്ത അയാൾ ഡിഫൻഡന്റ്. എനിക്ക് ഉണ്ടായ നഷ്ടം ഡാമേജ്, ആ നഷ്ടത്തിന് പ്രതിഫലമായി കോടതി തന്ന പരിഹാരം, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന റെമഡി, എനിക്ക് കിട്ടുന്ന കോമ്പൻസേഷൻ, ഇതെല്ലാത്തിനും കൂടി ചേർത്ത് നമുക്ക് ഡാമേജസ് എന്ന് വിളിക്കാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമെന്ന് ടോട്ടിന്റെ ബേസിക്കില്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ എനിക്കൊരു ലയബിലിറ്റി അറൈസ് ചെയ്യുന്ന എപ്പോഴാണ്? ഞാനൊരു ഫോൾട്ട് കമ്മിറ്റ് ചെയ്യുമ്പോൾ, എന്റെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടാകുമ്പോഴാണ് എനിക്ക് ലയബിലിറ്റി വരുന്നത്. അങ്ങനെ ലയബിലിറ്റി വന്നാൽ മാത്രമേ ഞാൻ കോമ്പൻസേഷൻ തരേണ്ട കാര്യമുള്ളൂ. സോ എനിക്കൊരു ലയബിലിറ്റി വരണം എന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടാകണം? ഒരു ഫോൾട്ട് ഉണ്ടാകണം. When there is a fault, there is a liability. So person is liable only for the എന്തിനു മാത്രം? Harm caused by him due to his breach of legal duty. എനിക്കൊരു ലീഗൽ ഡ്യൂട്ടി ഉണ്ട്, ആ ലീഗൽ ഡ്യൂട്ടി ഞാൻ ബ്രീച്ച് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു ഹാം ഉണ്ടാക്കി മറ്റൊരാൾക്ക്, അപ്പോഴാണ് എനിക്ക് എന്ത് വരുന്നത്? ലയബിലിറ്റി വരുന്നത് ടോട്ടിന്റെ ഭാഷയിൽ. സോ എനിക്കൊരു ലീഗൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഞാൻ ആ ലീഗൽ ഡ്യൂട്ടി ബ്രീച്ച് ചെയ്തു, അതിന്റെ ഭാഗമായിട്ട് വേറൊരാൾക്ക് എന്തുണ്ടായി? വേറൊരാൾക്ക് ഹാം ഉണ്ടായി. അപ്പോഴാണ് എനിക്ക് എന്ത് വരുന്നത്? ലയബിലിറ്റി വരുന്നത്. അപ്പോ മാത്രമേ എനിക്ക് എന്തോ വരൂ? ലയബിലിറ്റി വരൂ. അതായത് എന്റെ ഭാഗത്തുനിന്ന് തെറ്റായ ഒരു ആക്ട് ഉണ്ടായി, റോങ്ഫുൾ ആയ ഒരു ആക്ട് ഉണ്ടായി, അല്ലെങ്കിൽ റോങ്ഫുൾ ആയ ഒരു ഒമിഷൻ ഉണ്ടായി. റോങ്ഫുൾ ആയ ഒരു ഒമിഷൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്റെ വീട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന റിസർവയർ കുത്തിപ്പൊട്ടിച്ച് വിടരുതായിരുന്നു, ഞാനിത് കുത്തിപ്പൊട്ടിച്ച് വിട്ട്. അപ്പൊ അതൊരു റോങ്ഫുൾ ആയിട്ടുള്ള ഒരു ആക്ട് ആണ്. അല്ലെ, ഞാൻ എന്റെ വീട്ടിലൊരു കുഞ്ഞു കുട്ടി വന്നു, ആ കുട്ടിക്ക് ഞാൻ ആഹാരം കൊടുക്കണം, പക്ഷെ ഞാൻ കൊടുത്തില്ല, അതെന്റെ ഭാഗത്തു നിന്ന് വന്ന ഒമിഷൻ ആണ്. അപ്പൊ എന്റെ ഭാഗത്തു നിന്ന് റോങ്ഫുൾ ആയിട്ടുള്ള ഒരു ആക്ട് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ റോങ്ഫുൾ ആയിട്ടുള്ള ഒരു ഒമിഷൻ ഉണ്ടാകുന്നു. അങ്ങനെ റോങ്ഫുൾ ആയിട്ടുള്ള ഒരു ആക്ട് അല്ലെങ്കിൽ റോങ്ഫുൾ ആയിട്ടുള്ള ഒരു ഒമിഷൻ ഉണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് എന്തോ ഉണ്ടാകുന്നു? ഡാമേജ് ഉണ്ടാകുന്നു. ഞാൻ പറഞ്ഞില്ല, അപ്പൊ എന്റെ ആക്ട് മൂലം നിങ്ങൾക്കൊരു നഷ്ടമുണ്ടായി, നിങ്ങൾക്ക് എന്തുണ്ടായി? ഒരു ഡാമേജ് ഉണ്ടായി. അങ്ങനെ ഡാമേജ് ഉണ്ടാകുമ്പോ എന്ത് വേണം? നിങ്ങൾക്കൊരു റെമഡി കിട്ടണം. നിങ്ങൾക്കൊരു റെമഡി കിട്ടണം. അതാണ് ഫോൾട്ട് ബേസ്ഡ് ലയബിലിറ്റി. അപ്പൊ എനിക്കൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരു റോങ്ഫുൾ ആയിട്ടുള്ള ഒരു ആക്ട് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ചെയ്തില്ല. അങ്ങനെ ഇതെന്തെങ്കിലും ഞാൻ ചെയ്തപ്പോ, ഞാൻ റോങ്ഫുൾ ആയിട്ടൊരു ആക്ട് ചെയ്തപ്പോഴോ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതിരുന്ന സമയത്തോ നിങ്ങൾക്ക് എന്തോ ഉണ്ടായി? നിങ്ങൾക്കൊരു ഡാമേജ് ഉണ്ടായി. അങ്ങനെ നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടാകുമ്പോ നിങ്ങൾക്ക് റെമഡി കിട്ടണം. ആര് റെമഡി തരണം? ഞാൻ കാരണമാണല്ലോ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടായത്, അപ്പൊ ഞാൻ റെമഡി തരണം. അപ്പൊ എനിക്ക് ലയബിലിറ്റി ഉണ്ട്. അങ്ങനെ എനിക്ക് വരുന്ന ലയബിലിറ്റി വിളിക്കുന്ന പേരാണ് ഫോൾട്ട് ബേസ്ഡ് ലയബിലിറ്റി. എന്ത് ലയബിലിറ്റി? Fault based liability. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ടോട്ടൽ ലയബിലിറ്റി ഉണ്ടാവാറ്. അപ്പോ When there is no liability, there is no fault. ഞാൻ ഫോൾട്ട് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു ലയബിലിറ്റി ഇല്ല. സോ ഇതാണ് എന്റെ ജനറൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. സോ എനിക്കൊരു ലീഗൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഞാനത് ബ്രീച്ച് ചെയ്തു, അല്ലെങ്കിൽ ഞാനൊരു റോങ്ഫുൾ ആക്ട് ചെയ്തു, ഞാൻ തെറ്റായ ഒരു ആക്ട് ചെയ്തു, ഞാൻ നിങ്ങളെ പെരയിടത്തിൽ കയറി മാങ്ങ പറിച്ചു, തെറ്റാണ്. ഞാൻ എന്റെ വീട്ടിലുണ്ടായിരുന്ന വെള്ളം റിസർവയർ പൊട്ടിച്ചു വിട്ട് നിങ്ങളെ പെരയിടത്തിലൊക്കെ വെള്ളമാക്കി നിങ്ങളുടെ കൃഷിയൊക്കെ നശിപ്പിച്ചു, ഞാൻ ചെയ്ത റോങ്ഫുൾ ആക്ട് ആണ്. ഞാനിപ്പോ എനിക്ക് ലീഗൽ ഒബ്ലിഗേഷൻ ഉണ്ട് ഒരാൾക്ക് ഫുഡ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഞാനൊരു ജയിൽ പ്രിസണർ ആണ്. അപ്പോ ഞാൻ അവിടുത്തെ ജയിലിലുള്ള ഒരു പ്രതിക്ക് എന്ത് കൊടുക്കണം, ഫുഡ് കൊടുക്കുക എന്നുള്ളത് എന്റെ ഡ്യൂട്ടിയാണ്, എന്റെ ലീഗൽ ഒബ്ലിഗേഷൻ ആണ്. ഞാൻ പറയണം, അപ്പൊ ഗോവിന്ദചാമി എന്റെ ജയിലിലുണ്ട്, അയാൾ ദുഷ്ടനല്ലേ, ഞാൻ അതുകൊണ്ട് അയാൾക്ക് ഫുഡ് കൊടുക്കില്ല. പക്ഷെ അപ്പൊ ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത് എന്താണ്, ഒരു റോങ്ഫുൾ ആയിട്ടുള്ള ഒമിഷൻ ആണ്. അത് നമ്മുടെ എക്സാമ്പിളിൽ വരത്തില്ല. എന്നാലും എനിക്ക് അങ്ങനെ ഒരു ലീഗൽ ഡ്യൂട്ടി ഉണ്ടല്ലോ, ഞാനത് ബ്രീച്ച് ചെയ്തു, അപ്പൊ എന്തായി, റോങ്ഫുൾ ഒമിഷൻ ആയി. അപ്പോ എന്റെ റോങ്ഫുൾ ആക്ട് കാരണമോ എന്റെ റോങ്ഫുൾ ഒമിഷൻ കാരണമോ ഒരാൾക്കൊരു സിവിൽ ഡാമേജ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഉണ്ടായ ആൾക്ക് റെമഡി കിട്ടണം. ആ റെമഡി ആര് കൊടുക്കണം? ഞാൻ കൊടുക്കണം. അപ്പൊ എനിക്ക് എന്തുണ്ട്? ലയബിലിറ്റി ഉണ്ട്. ആ ലയബിലിറ്റി പറയുന്ന പേരാണ് ഫോൾട്ട് ബേസ്ഡ് ലയബിലിറ്റി. അപ്പൊ എന്റെ ഭാഗത്തു നിന്നൊരു തെറ്റ് വന്നാലേ, എന്റെ ഭാഗത്തു നിന്നൊരു ഫോൾട്ട് വന്നാൽ മാത്രമേ ഞാൻ ലയബിൾ ആകത്തുള്ളൂ. അതാണ് ഫോൾട്ട് ബേസ്ഡ് ലയബിലിറ്റി. പക്ഷേ ചില സിറ്റുവേഷൻസ് ഉണ്ട്. ചില സിറ്റുവേഷൻസിൽ എന്റെ ഭാഗത്ത് യാതൊരു ഫോൾട്ട് ഇല്ലെങ്കിലും ലയബിലിറ്റി വരും. സോ ഇത്രയും നേരം ഞാൻ പറഞ്ഞു, എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ലയബിൾ ആയാൽ മതി. എന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ഡാമേജ് ഉണ്ടായാൽ മാത്രം ഞാൻ ഡാമേജസ് തന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തന്നാൽ മതി. പക്ഷേ ചില സർക്കംസ്റ്റാൻസിൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു ഫോൾട്ടും ഇല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാലും ഞാൻ ലയബിൾ ആകും, ഞാൻ നിങ്ങൾക്ക് ഡാമേജസ് തരേണ്ടി വരും, എനിക്ക് ലയബിലിറ്റി വരും. അത് ഏതൊക്കെ ലയബിലിറ്റി ആണെന്നാ നോക്കുന്നേ. അങ്ങനെ എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ലാതെ എനിക്ക് വരുന്ന ലയബിലിറ്റിയെ പറയുന്ന പേരാണ് no fault liability. No fault liability, liability with അല്ല, liability without fault, fault ഇല്ലാത്ത liability, liability without fault. Okay, അപ്പോ സാധാരണ എന്റെ ഭാഗത്തു നിന്നൊരു ഫോൾട്ട് വന്നാൽ മാത്രമേ ഞാൻ ലയബിൾ ആകത്തുള്ളൂ. പക്ഷെ ചില സിറ്റുവേഷൻസ് ഉണ്ട്, ആ സിറ്റുവേഷൻസിൽ എന്റെ ഭാഗത്തു നിന്ന് യാതൊരു ഫോൾട്ട് ഇല്ലെങ്കിലും ഞാൻ ലയബിൾ ആകും. അങ്ങനെയുള്ള ലയബിലിറ്റി പറയുന്ന പേരാണ് എന്ത് ലയബിലിറ്റി? No fault liability. എന്ത് ലയബിലിറ്റി? No fault liability. അതാണ് നോ ഫോൾട്ട് ലയബിലിറ്റി അല്ലെങ്കിൽ liability without fault. No fault liability അല്ലെങ്കിൽ liability without fault. Very important. Okay, അപ്പോ ഇതാണ് ബേസിക് ഇൻട്രോ. അപ്പൊ ടോർട്ടില് സാധാരണ എന്റെ ഭാഗത്തു നിന്നൊരു ഫോൾട്ട് വന്നാൽ മാത്രമേ, ഞാനൊരു റോങ്ഫുൾ ആക്ട് ചെയ്തു അല്ലെങ്കിൽ ഒരു റോങ്ഫുൾ ഒമിഷൻ ചെയ്തു എന്നാൽ മാത്രമേ എനിക്ക് ലയബിലിറ്റി വരൂ. ഞാൻ എന്റെ റോങ്ഫുൾ ആക്ട് അല്ലെങ്കിൽ റോങ്ഫുൾ ഒമിഷൻ കാരണം നിങ്ങൾക്കൊരു ഡാമേജ് ഉണ്ടായി എന്നാൽ മാത്രം ഞാൻ ഡാമേജസ് തന്നാൽ മതി, എന്നാൽ മാത്രമേ എനിക്ക് ലയബിലിറ്റി ഉള്ളൂ. നിങ്ങൾക്ക് ഉണ്ടാകുന്ന നഷ്ടമാണ് ഡാമേജ്. അങ്ങനെ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരേണ്ട നഷ്ടപരിഹാരമാണ് ഡാമേജസ്. അപ്പൊ എന്റെ ഭാഗത്തു നിന്നൊരു ഫോൾട്ട് ഉണ്ടായി, അതുപോലെ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടായി, അപ്പൊ മാത്രമേ എനിക്ക് എന്തുള്ളൂ, ലയബിലിറ്റി ഉള്ളൂ. അപ്പൊ മാത്രമേ എനിക്ക് ലയബിലിറ്റി ഉള്ളൂ. പക്ഷേ ചില സിറ്റുവേഷൻസിൽ എന്റെ ഭാഗത്ത് യാതൊരു ഫോൾട്ടും ഇല്ല, ഞാൻ ഒരു ലീഗൽ ഡ്യൂട്ടിയും ബ്രീച്ച് ചെയ്തിട്ടില്ല, ഞാൻ ഒരു റോങ്ഫുൾ ആക്ടും ഒമിഷനും അപ്പൊ അതിനു വേണ്ടി ആ ഡാമേജ് നിങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടി ചെയ്തിട്ടില്ല, എന്നാലും ഞാൻ ലയബിൾ ആകും, എന്നാലും ഞാൻ ലയബിൾ ആകും. അങ്ങനെയുള്ള ടോർട്ടുകളെ പറയുന്ന പേരാണ്, അങ്ങനെയുള്ള ലയബിലിറ്റിയെ പറയുന്ന പേരാണ് നോ ഫോൾട്ട് ലയബിലിറ്റി അല്ലെങ്കിൽ liability without fault. No fault liability അല്ലെങ്കിൽ ലയബിലിറ്റി വിത്തൗട്ട് ഫോൾട്ട്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയേ? അപ്പൊ സാധാരണ നമ്മുടെ ടോർട്ടില് എന്താണ്, ടോർട്ട് ലോ പ്രകാരം ഞാനൊരു ഫോൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഇന്റൻഷൻ വേണം. ഇപ്പം നമ്മളൊരു ക്രൈം ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റൻഷൻ ഉണ്ടാവണം. ഇന്റൻഷൻ എല്ലാ സ്ഥലത്തിലും ടോട്ടലി റിലവന്റ് അല്ല. എന്റെ ഭാഗത്തു നിന്നൊരു തെറ്റായിട്ടുള്ള ആക്ട് ഉണ്ടായിട്ടുണ്ട്, ആ തെറ്റായിട്ടുള്ള ആക്ട് മൂലം നിങ്ങൾക്കൊരു നഷ്ടം, ഒരു ഡാമേജ് ഉണ്ടായി എങ്കിൽ ഞാൻ നഷ്ടപരിഹാരം തരണം, ഡാമേജസ് തരണം, എനിക്ക് ലയബിലിറ്റി ഉണ്ട്, ഫോൾട്ട് ചെയ്തു, so I had liability. But there are some situations, എങ്ങനത്തെ situations, had no, I didn't have any fault, ഞാൻ ഒരു ഫോൾട്ടും കമ്മിറ്റ് ചെയ്തില്ല, ഞാൻ ഒരു റോങ്ഫുൾ ആക്ടും ചെയ്തില്ല, എന്റെ ഭാഗത്തുനിന്ന് ഒരു റോങ്ഫുൾ ഒമിഷനും ഇല്ല, എന്നാലും ഞാൻ ലയബിൾ ആകും. ആ ലയബിലിറ്റി പറയുന്ന പേരാണ് എന്ത്? നോ ഫോൾട്ട് ലയബിലിറ്റി അല്ലെങ്കിൽ ലയബിലിറ്റി വിത്തൗട്ട് ഫോൾട്ട്. ഇനി നോക്കാം ഏതൊക്കെ സിറ്റുവേഷനിലാണ് നോ ഫോൾട്ട് ലയബിലിറ്റി വരുന്നത്. അതിനു മുമ്പ് നോ ഫോൾട്ട് ലയബിലിറ്റിയിൽ എന്തൊക്കെ വരും? നോളജ് ടോട്ടലി ഇറിലവന്റ് ആണ്. നിങ്ങൾക്കൊരു നഷ്ടം വരും എന്നുള്ള നോളജ് എനിക്കുണ്ടായിരുന്നു, അല്ലെ നോളജ് എനിക്കില്ലായിരുന്നു എന്നുള്ളത് ഇറിലവന്റ് ആണ്. നോളജ് ടോട്ടലി ഇറിലവന്റ് ആണ്. ഓക്കെ, എന്നിട്ട് അപ്പോ എന്താണ് ആദ്യം നോളജ്. നോളജ് എന്താണ്? നോളജ് ടോട്ടലി ഇറിലവന്റ് ആണ്, നോളജ് നോക്കത്തില്ല. അതേപോലെ ഒരു ഇന്റൻഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ലയബിലിറ്റി വരും. അടുത്തത് എന്റെ ഭാഗത്തുനിന്ന് ഒരു നെഗ്ലിജൻസ് ഇല്ലാന്നുണ്ടെങ്കിലും നോ ഫോൾട്ട് ലയബിലിറ്റി എനിക്ക് വരും. Innocence of defendant or honest, ഞാൻ നേരത്തെ പറഞ്ഞു ഡിഫൻഡന്റ് ആരാണ്? നിങ്ങൾ എനിക്കെതിരെയാണല്ലോ കേസ് കൊടുക്കുന്നത്, ഞാനാണല്ലോ ഡിഫൻഡന്റ്. അപ്പോ ഞാൻ നിങ്ങളാണ്, ഞാൻ നിങ്ങളെ പെരേടത്തിലോട്ടാണ് വെള്ളം തുറന്നു വിട്ടത്. അപ്പൊ നിങ്ങൾ ആര്? നിങ്ങൾക്ക് നഷ്ടം ഉണ്ടായി, അപ്പോ നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ആര്? പ്ലെയിന്റിഫ്. ഞാൻ ആര്? ഡിഫൻഡന്റ്. അപ്പൊ ഡിഫൻഡന്റ് നേരത്തെ പറഞ്ഞത് മാറിപ്പോയില്ലല്ലോ, കേസ് കൊടുക്കുന്ന ആള് പ്ലെയിന്റിഫ്, ആർക്കെതിരെയാണോ കേസ് കൊടുക്കുന്നത് അയാള് ഡിഫൻഡന്റ്. ഈ എക്സാമ്പിളിൽ നിങ്ങളാണ് കേസ് കൊടുക്കുന്നത്, സോ നിങ്ങൾ പ്ലെയിന്റിഫ്, ഞാനാണ് ഡിഫൻഡന്റ്. അപ്പോ എന്റെ ഇന്നസെൻസ്, ഞാൻ ഇന്നസെന്റ് ആയിരുന്നു എന്നുള്ളതോ എനിക്ക് ഓണസ്റ്റ് ഇന്റൻഷൻ ആയിരുന്നു ഉള്ളതെന്നുള്ളതോ ഒരു കാരണമേ അല്ല, നോക്കത്തേ ഇല്ല. ഏതിന്റെ സിറ്റുവേഷനിൽ? നോ ഫോൾട്ട് ലയബിലിറ്റിയിൽ. സോ ഒന്നുമില്ല, നോ ഫോൾട്ട് ലയബിലിറ്റി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഒരു ഫോൾട്ടും ഇല്ലാതെ തന്നെ എന്നെ ലയബിൾ ആക്കും. അങ്ങനെ നോ ഫോൾട്ട് ലയബിലിറ്റി വരുന്ന സമയത്ത് എനിക്ക് നോളജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇറിലവന്റ്, എനിക്ക് ഇന്റൻഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇറിലവന്റ്, എനിക്ക് നെഗ്ലിജൻസ് ഇല്ലാതെയാണ്, എനിക്ക് നെഗ്ലിജൻസ് ഇല്ല എന്നുള്ളത്, വിത്തൗട്ട് നെഗ്ലിജൻസ് ആണ് എന്നുള്ളത് ഇറിലവന്റ്. ഇന്നസെൻസ് ഓഫ് ഡിഫൻഡന്റ്, ഞാൻ ഇന്നസെന്റ് ആണ്, അല്ലെങ്കിൽ എന്റെ ഇന്റൻഷൻ വളരെ ഓണസ്റ്റ് ആയിരുന്നു, വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു ഇന്റൻഷൻ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്, ഇതെല്ലാം ഇറിലവന്റ്. അങ്ങനെ നോ ഫോൾട്ട് ലയബിലിറ്റി വരുന്ന മൂന്ന് സിറ്റുവേഷൻ ഉണ്ട് നമ്മുടെ ടോർട്ട് ലോയില്. ഒന്ന് സ്ട്രിക്റ്റ് ലയബിലിറ്റി, ഒന്ന് അബ്സല്യൂട്ട് ലയബിലിറ്റി, ഒന്ന് വൈക്കാരിയസ് ലയബിലിറ്റി. നമ്മൾ വൈക്കാരിയസ് ലയബിലിറ്റി ഇന്ന് നോക്കുന്നില്ല, അത് വേറൊരു ബ്രാഞ്ച് ആണ്, നമുക്ക് പിന്നെ നോക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് strict liability, absolute liability. Interesting topic ആണ്. So strict liability, absolute liability. So സാധാരണഗതിയിൽ ഞാനൊരു തെറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് ലയബിലിറ്റി ഉള്ളൂ. പക്ഷെ ചില സർക്കംസ്റ്റാൻസസിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും എനിക്ക് ലയബിലിറ്റി വരും. അങ്ങനെയുള്ള ലയബിലിറ്റിയാണ് ഇതിലൊക്കെ വരുന്ന സ്ട്രിക്റ്റ് ലയബിലിറ്റിയും അബ്സല്യൂട്ട് ലയബിലിറ്റി. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് സ്ട്രിക്റ്റ് ലയബിലിറ്റി, ഏതൊക്കെയാണ് അബ്സല്യൂട്ട് ലയബിലിറ്റി എന്ന്. ഓക്കെ, സ്ട്രിക്റ്റ് ലയബിലിറ്റി ഇവോൾവ് ചെയ്ത ഒരു കേസ് ഉണ്ട്. ആ കേസിന്റെ പേരാണ് Ryland versus Fletcher. Okay, Ryland versus Fletcher. ഈ കേസ് ചോദിക്കും, ഈ സ്ട്രിക്റ്റ് ലയബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട കേസ് ഏത് എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വരിക. കുറെ കേസസിന്റെ പേര് തന്നേക്കും. റൈലാൻഡ് വേഴ്സസ് ആണ് ഇത്, റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചർ. അപ്പൊ മിക്ക കേസിലും ആദ്യം അപ്പീലൊക്കെ പോകുമ്പോഴല്ല, അല്ലാതെ സാധാരണ ഒരു ഒറിജിനൽ ആയിട്ട് ആദ്യം പോകുന്ന കേസിൽ ഇത് പ്ലെയിന്റിഫിന്റെ പേരായിരിക്കും, ഇത് ഡിഫൻഡന്റിന്റെ പേരായിരിക്കും. പ്ലെയിന്റിഫ് ആര്? കേസ് കൊടുക്കുന്ന ആള്. ഇതിപ്പോ കേസ് കൊടുത്ത ആള്, ഇത് ആർക്ക് എഗൻസ്റ്റ് ആണോ കേസ് കൊടുത്തത് അയാള് ആണ് ഫ്ലെച്ചർ. അറിവിന് വേണ്ടി പറഞ്ഞതാ. സോ ഈ സ്ട്രിക്റ്റ് ലയബിലിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇവോൾവ് ചെയ്ത കേസ് ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് സ്ട്രിക്റ്റ് ലയബിലിറ്റി എന്ന് പറയാം. പക്ഷെ സ്ട്രിക്റ്റ് ലയബിലിറ്റി ഇവോൾവ് ചെയ്ത കേസ് ഏത്? Ryland versus Fletcher, 1868 decision. പഴയ ഡിസിഷൻ അല്ലെ, 1868 പ്രിവി കൗൺസിൽ ഡിസിഷൻ ആണ്. നമ്മുടെ ഇന്ത്യയിലെ കേസല്ല, ഇംഗ്ലണ്ടിലെ കേസാണ്. സോ ഈ സ്ട്രിക്റ്റ് ലയബിലിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇവോൾവ് ചെയ്ത കേസ് ഏത്? Ryland versus Fletcher, 1868 decision important ആണ്. സ്ട്രിക്റ്റ് ലയബിലിറ്റി എന്ന് പറയുമ്പോൾ ഓർക്കുക റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചർ. നമ്മൾ പറയത്തില്ലേ പാരന്റ്സ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അങ്ങനെ വന്നൊരു അതേപോലെ സ്ട്രിക്റ്റ് ആണ്. നമ്മൾ ഒരു തെറ്റും ചെയ്തില്ല എന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നമുക്ക് പണിഷ്മെന്റ് കിട്ടുമല്ലേ. ഞാൻ ഇന്ന് യൂണിഫോം ഇട്ടോണ്ട് വരണമായിരുന്നു, ഇട്ടോണ്ടല്ലേ ഷൂ ഇട്ടോണ്ട് വരണമായിരുന്നു, എനിക്ക് മറന്നുപോയി. പക്ഷെ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് പണിഷ്മെന്റ് കിട്ടാതിരിക്കുമോ? എനിക്ക് മറ്റേ ചെരുപ്പ് ഇട്ടോണ്ട് വരാനുള്ള ഇന്റൻഷൻ ഒന്നും ഇല്ലായിരുന്നു, എന്നാലും എനിക്ക് പണിഷ്മെന്റ് കിട്ടത്തില്ലേ? അതുപോലെ എനിക്ക് ഇന്റൻഷൻ ഇല്ലെങ്കിലും, പക്ഷെ അവിടെ ഫോൾട്ട് ഉണ്ടല്ലേ, അവിടെ ഫോൾട്ടും വേണ്ട, ഫോൾട്ട് ഇല്ലെങ്കിൽ പോലും സ്ട്രിക്ട് ലയബിലിറ്റി വരും. എന്തായാലും സ്ട്രിക്ട് ലയബിലിറ്റി വന്ന കേസാണ് ഇത്, റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചർ. അപ്പൊ റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചർ കേസ് എന്താ നമുക്ക് നോക്കാം. ഇത് റൈലാൻഡിന്റെ വീട്. റൈലാൻഡ് എന്ന് പറയുന്ന ആളുടെ വീടാണിത്. ഇത് ഫ്ലെച്ചർ എന്ന് പറയുന്ന ആളുടെ വീട്. ഇവർ രണ്ടുപേരും നൈബേഴ്സ് ആണ്, അയൽക്കാരാണ്. ഭയങ്കര സ്നേഹത്തിലുള്ള അയൽക്കാരായിരുന്നു ആരൊക്കെ? നമ്മുടെ റൈലാൻഡും ഫ്ലെച്ചറും. ഈ റൈലാൻഡിന് വീടിനോട് ചേർന്നൊരു മൈനുണ്ട്. മൈനുണ്ട്. മൈൻ അറിയാലോ, കൽക്കരി. അതേപോലെ മൈനുണ്ട്. അതുപോലെ ഫ്ലെച്ചറിനൊരു മില്ലും ഉണ്ട് ഫ്ലെച്ചറിന്റെ വീടിന്റെ അടുത്ത്. സോ റൈലാൻഡ് ഫ്ലെച്ചറും, റൈലാൻഡും ഫ്ലെച്ചറും ആരാണ്? അയൽക്കാരാണ്. റൈലാൻഡിന്റെ വീടിനോട് ചേർന്ന് ദേ ഒരു മൈനുണ്ട്. അതേപോലെ ഫ്ലെച്ചറിന്റെ വീടിനോട് ചേർന്നൊരു മില്ലുണ്ട്. അപ്പൊ ഫ്ലെച്ചർ എന്തോ ചെയ്തു? ഈ മില്ല് പ്രവർത്തിക്കാനായിട്ട് എനർജി വേണം. അങ്ങനെ മില്ല് പ്രവർത്തിക്കാനായിട്ട് എനർജി വേണം. ഈ എനർജിക്ക് വേണ്ടി കുറച്ച് ആളുകളെ കൊണ്ടുവന്ന് ഫ്ലെച്ചർ ഒരു റിസർവോയർ കെട്ടി. ഒരു റിസർവോയർ കെട്ടി. അങ്ങനെ റിസർവോയർ കെട്ടാൻ വേണ്ടി ഫ്ലെച്ചർ ആ നാട്ടിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടറിനെയും എഞ്ചിനീയറിനെയൊക്കെ കണ്ടുപിടിച്ച് അപ്പോയിന്റ് ചെയ്ത് അവരെ കൊണ്ട് എന്ത് കെട്ടിക്കാണ്? റിസർവോയർ കെട്ടിക്കുകയാണ്. എന്തിനാണ് റിസർവോയർ കെട്ടിക്കുന്നത്? ഫ്ലെച്ചറിന് മില്ലുണ്ടല്ലോ, മില്ലിലേക്ക് മില്ല് പ്രവർത്തിക്കുന്നതിനുള്ള എനർജി കിട്ടാനായിട്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? റിസർവോയർ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടർ വന്നു, എഞ്ചിനീയർ വന്നു, റിസർവോയർ ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലെച്ചർ സ്ഥലത്തില്ല. ഫ്ലെച്ചർ ഇവരെ ഏൽപ്പിച്ചിട്ട് ഫ്ലെച്ചർ ഫ്ലെച്ചറിന്റെ കാര്യം നോക്കിപ്പോയി. അപ്പോ റിസർവോയർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടേഴ്സും എഞ്ചിനീയേഴ്സും. എന്തിനാ? ഇയാളുടെ മില്ല് പ്രവർത്തിക്കാനുള്ള എനർജി ഈ റിസർവോയറിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് പാവം ഫ്ലെച്ചർ ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടറിനെയും എഞ്ചിനീയറിനെയും അപ്പോയിന്റ് ചെയ്തത്. അവർ റിസർവോയർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയോ? റിസർവോയർ കെട്ടി കെട്ടി വന്നപ്പോ ഈ റിസർവോയറിലെ വെള്ളമെല്ലാം ലീക്കായി. ലീക്കായി ദേ ഈ പാത്തി കൂടെ വന്ന് ആരുടെ മൈനിൽ കയറി? റൈലാൻഡിന്റെ മൈനിൽ കയറി. മൈൻ മൊത്തം വെള്ളമായി. അറിയാലോ, മൈൻ എന്ന് പറയുമ്പോ കൽക്കരി അതേപോലത്തെ സംഭവങ്ങളാണ്. അതിലൂടെ വെള്ളം മിക്സ് ആയി എന്തുമായിരിക്കും അവസ്ഥ? സോ ഈ റൈലാൻഡ് റിസർവോയറിൽ നിന്നുള്ള വെള്ളമെല്ലാം എസ്കേപ്പ് ചെയ്ത് എസ്കേപ്പ് ചെയ്ത് എവിടെ ചെന്നു? നമ്മുടെ റൈലാൻഡിന്റെ മൈനിൽ ചെന്ന് മൈൻ നഷ്ടമായി. റൈലാൻഡിന് ഭയങ്കര നഷ്ടം സംഭവിച്ചു. അതാണ് ഈ കേസിന്റെ ഫാക്ട്. സോ റൈലാൻഡും ഫ്ലെച്ചറും അപ്പുറം ഇപ്പുറം താമസിക്കുന്ന ആള്, നൈബേഴ്സ് ആണ്. റൈലാൻഡിനൊരു മൈനുണ്ട്, ഫ്ലെച്ചറിനൊരു മില്ലുണ്ട്. മില്ലിൽ ആവശ്യത്തിന് വേണ്ടി ഫ്ലെച്ചർ എന്തോ ചെയ്തു? ഒരു റിസർവോയർ കെട്ടി. ഭയങ്കര എക്സ്ട്രാ, എന്താ പറയാ, അത്രയും പ്രഗത്ഭരായ ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടേഴ്സിനെയും എഞ്ചിനീയറിനെയും കൊണ്ടുവന്നാണ് എന്ത് നിർമ്മിച്ചത്? റിസർവോയർ നിർമ്മിച്ചത്. അങ്ങനെ റിസർവോയർ നിർമ്മിച്ച് റിസർവോയറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ഈ റിസർവോയറിൽ ഇത്രയും നാള് ശേഖരിച്ച വെള്ളം എല്ലാം കൂടെ എന്തോ എസ്കേപ്പ് ചെയ്തു. അവിടെ നിന്ന് രക്ഷപ്പെട്ടത് ഒഴുകി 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 എവിടെ എത്തി? റൈലാൻഡിന്റെ മൈനിലെത്തി. മൈൻ നിറയെ വെള്ളമായി. റൈലാൻഡിന് നഷ്ടം. നഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര നഷ്ടം. ഇതാണ് നമ്മുടെ കേസിന്റെ ഫാക്ട്. അപ്പൊ എന്തോ ചെയ്തു? മൈനിന് നഷ്ടം സംഭവിച്ചു, ഒരുപാട് നഷ്ടം സംഭവിച്ചു. മൈൻ നേരെ കോടതി പോയി ആരെ സ്യൂ ചെയ്തു? ഫ്ലെച്ചറിനെ സ്യൂ ചെയ്തു. ഫ്ലെച്ചർ നിർമ്മിച്ച റിസർവോയറിൽ നിന്നുള്ള വെള്ളം വന്നാണല്ലോ റൈലാൻഡിന് നഷ്ടം സംഭവിച്ചത്. സോ ഒബിയസ്ലി ആരെ സ്യൂ ചെയ്തു? ഫ്ലെച്ചറിനെ സ്യൂ ചെയ്തു. ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോ ഇവരയൽക്കാരാണ്. ഫ്ലെച്ചറിന്റെ മില്ലിന് വേണ്ടി റിസർവോയർ നിർമ്മിച്ചു. നിർമ്മിച്ചത് ആരും? ഫ്ലെച്ചർ അല്ല നിർമ്മിച്ചത്, ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടറും എഞ്ചിനീയറും വളരെ സ്മാർട്ട് ആയിട്ടുള്ള അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇവരെ കൊണ്ടാ നിർമ്മിക്കുന്നത്. എങ്ങനെയോ വെള്ളം എല്ലാം കൂടെ എക്സ്പീരിയൻസ് ചെയ്ത് മൈനി കയറി മൈൻ നശിച്ചു. റൈലാൻഡ് ആർക്കെതിരെ കേസ് കൊടുത്തു? ഫ്ലെച്ചറിനെതിരെ കേസ് കൊടുത്തു. അപ്പൊ റൈലാൻഡ് ആരാണ്? പ്ലെയിന്റിഫ്. ഫ്ലെച്ചർ ആരാണ്? ഡിഫൻഡന്റ്. ഓക്കെ, അവിടെ വരെ ക്ലിയർ ആണ്. അങ്ങനെ കേസ് കോടതിയിൽ എത്തി. കേസ് കോടതിയിൽ എത്തിയപ്പോ ഫ്ലെച്ചർ പറഞ്ഞു, ഞാൻ റെസ്പോൺസിബിൾ അല്ല, എനിക്കിതിൽ റെസ്പോൺസിബിലിറ്റി ഇല്ല. കാര്യം എന്താണ്? എനിക്ക് ഇന്റൻഷൻ ഇല്ലായിരുന്നു, എനിക്ക് നോളജ് ഇല്ലായിരുന്നു. ഈ വെള്ളം എല്ലാം കൂടെ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയി റൈലാൻഡിന്റെ മൈൻ നശിപ്പിക്കണം എന്നുള്ള ഇന്റൻഷൻ എനിക്കില്ലായിരുന്നു എന്നാണ് ആര് പറഞ്ഞത്? ഫ്ലെച്ചർ പറഞ്ഞത്. നമ്മളിപ്പോ ക്രിമിനൽ ലോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റൻഷൻ, ക്രിമിനൽ ലോ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. എനിക്ക് ഒരാള് ഒരു ക്രിമിനൽ ഇന്റൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പണിഷ്മെന്റ് കിട്ടൂ. മിക്ക സമയത്തും എനിക്ക് ക്രിമിനൽ ഇന്റൻഷൻ വേണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എലമെന്റ് ആണ്. അപ്പൊ അതേപോലെ ഇവിടെ ഫ്ലെച്ചർ, ഏതിൽ? ക്രിമിനൽ ലോയിൽ, ഇവിടെ അല്ല ക്രിമിനൽ ലോയിൽ. അപ്പൊ ഫ്ലെച്ചർ എന്തോ പറഞ്ഞു? ഫ്ലെച്ചർ പറഞ്ഞു ഞാൻ ലയബിൾ അല്ല, അയാൾക്ക് ലോസ് സംഭവിച്ചു, ഓക്കെ, പക്ഷേ എനിക്ക് ഇന്റൻഷൻ ഇല്ല. സോറി, ഇവിടെ ലോസ് അല്ല, ഇവിടെ ലോസ് അല്ല, എന്താണ്? എനിക്ക് ഇന്റൻഷൻ ഇല്ല എന്നാ പറഞ്ഞത്. എനിക്ക് ഇന്റൻഷൻ ഇല്ല, എനിക്ക് ഇന്റൻഷൻ ഇല്ല, എനിക്ക് നോളജ് ഇല്ല, ഇന്റൻഷനും ഇല്ല നോളജും ഇല്ല. ഇവിടുന്ന് വെള്ളം പോയി ആ മൈൻ എന്താ നശിച്ചു പോകുന്നുള്ള നോളജും എനിക്കില്ലായിരുന്നു, എനിക്ക് ഇന്റൻഷനും ഇല്ലായിരുന്നു. അതേപോലെ ആ സംഭവം നടന്നത് എന്റെ കുഴപ്പം കൊണ്ടല്ല, ഞാനൊരു ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടറിനെയും ഒരു എഞ്ചിനീയറിനെയും അപ്പോയിന്റ് ചെയ്തിരുന്നല്ലോ, അവരെ നെഗ്ലിജൻസ് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. എനിക്കൊരു നെഗ്ലിജൻസും ഇല്ല, നെഗ്ലിജൻസ് അവർക്കാണ്. നെഗ്ലിജൻസ് അവർക്കാണെങ്കിൽ ഇയാൾക്ക് റെസ്പോൺസിബിലിറ്റി വരുമോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ വൈക്കാരിയസ് ലയബിലിറ്റിയിൽ ബോർഡ് ക്ലാസ്സിൽ പഠിക്കും. പക്ഷെ എന്നാൽ ഇപ്പൊ ഇയാൾ എന്തോ പറഞ്ഞു, എനിക്കൊരു നെഗ്ലിജൻസും ഇല്ല, എനിക്കൊരു ഇന്റൻഷനും ഇല്ല, എനിക്കൊരു നോളജും ഇല്ല, ഇതൊക്കെ സംഭവിച്ചത് ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടറിനെ കാരണമാണ്, ആ എഞ്ചിനീയറിനെ കാരണമാണ്, ഞാൻ റെസ്പോൺസിബിൾ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഹൗസ് ഓഫ് ലോർഡ്സ് പറഞ്ഞു. ഹൗസ് ഓഫ് ലോർഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ത്യൻ ലോ കൂടുതലും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷ് ലീഗൽ സിസ്റ്റത്തിൽ നിന്നാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ തന്നെ കുറെ പ്രൊവിഷൻസ് ഇംഗ്ലീഷ്, കാരണം നമ്മൾ കുറെ നാള് ബ്രിട്ടീഷുകാരുടെ അടിയിലായിരുന്നല്ലോ. ആ സമയത്ത് കുറെ ലോസ് കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. ടോർട്ട് ലോയൊക്കെ നമ്മള് ബ്രിട്ടീഷുകാരോട് ഉണ്ടായിരുന്നു, നമുക്ക് കാലങ്ങൾക്ക് മുമ്പുള്ള ലോയാണ്. കേസിന്റെ ഇയർ പറഞ്ഞില്ലേ, എത്ര ഇയർ പറഞ്ഞു കേസിന്റെ? നമ്മളെ റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചർ കേസ് എന്നുണ്ടായ കേസാണ് 1868-ല്. അപ്പോ അതുമല്ല, ഇത് ഇന്ത്യയിലും അല്ല. ഈ റൈലാൻഡ് വേഴ്സസ്, അത് ഓർക്കുക, Ryland versus Fletcher case Indian case അല്ല, ഇംഗ്ലണ്ടിലെ കേസാണ്. സോ എന്തായാലും ഇവരെവിടെ പോയി? House of Lords. House of Lords എന്ന് പറഞ്ഞാൽ പണ്ട് ഇംഗ്ലണ്ടില് ഈ കേസസ് ഒക്കെ പരിഹരിക്കുന്നത് നമ്മളെ ജഡ്ജസിനെ പോലെ അവിടെ ഹൗസ് ഓഫ് ലോർഡ് സിസ്റ്റത്തിലാണ് കേസ് അഡ്ജുഡിക്കേറ്റ് ചെയ്യാൻ ഡിസിഷൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. സോ അതൊക്കെ വിട്. ഹൗസ് ഓഫ് ലോർഡ്സ് എന്തോ പറഞ്ഞു? ഹൗസ് ഓഫ് ലോർഡ്സ് പറഞ്ഞു ഫ്ലെച്ചർ ലയബിൾ ആണ്. അങ്ങനെ ഫ്ലെച്ചറിനെ ലയബിൾ ആക്കിക്കൊണ്ടാണ് സ്ട്രിക്ട് ലയബിലിറ്റി എന്ന് പറയുന്ന concept House of Lords introduce ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞത്, as per strict liability, even if the defendant is not negligent. Strict liability പ്രകാരം ഡിഫൻഡന്റ്, ഇവിടെ ആരാണ് ഡിഫൻഡന്റ്? ആരെ കാരണമാണ് നമ്മൾ റൈലാൻഡിന് പ്രശ്നം ഉണ്ടായത്? ഫ്ലെച്ചറിന്റെ കാരണം. അപ്പൊ ആർക്കെതിരെയാണ് കേസ് കൊടുത്തത്? ഫ്ലെച്ചറിനെതിരെ. അപ്പൊ ഫ്ലെച്ചർ ആണ് ആര്? ഡിഫൻഡന്റ്. അപ്പൊ ഡിഫൻഡന്റ് നെഗ്ലിജന്റ് അല്ലാന്നുണ്ടെങ്കിലും, ഡിഫൻഡന്റിന് ഒരു ഇന്റൻഷനും ഇല്ലാന്നുണ്ടെങ്കിലും, ഹാം ഉണ്ടാക്കാൻ ഒരു ഇന്റൻഷനും ഡിഫൻഡന്റിന് ഇല്ലാന്നുണ്ടെങ്കിലും, ഡിഫൻഡന്റ് നെഗ്ലിജന്റ് അല്ലാന്നുണ്ടെങ്കിലും, ഇനി ഡിഫൻഡന്റ് അത്രയും കെയർഫുൾ ആയിരുന്നു എന്നുണ്ടെങ്കിലും, അയാൾ പറഞ്ഞു ഞാൻ ഏറ്റവും നല്ല എഞ്ചിനീയറെ അപ്പോയിന്റ് ചെയ്തത്, ഏറ്റവും നല്ല ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടറാണ് അപ്പോയിന്റ് ചെയ്തത്, അത്രയും കെയർഫുൾ ആയിരുന്നു ഡിഫൻഡന്റ് എന്നുണ്ടെങ്കിലും ഡിഫൻഡന്റ് ലയബിൾ ആണ്, ഡിഫൻഡന്റ് ലയബിൾ ആണ് എന്ന് പറഞ്ഞു. ഇമ്പോർട്ടന്റ് ആണ്. സ്ട്രിക്ട് ലയബിലിറ്റിയിൽ എന്തോന്ന് പറഞ്ഞു? ഡിഫൻഡന്റ് നെഗ്ലിജന്റ് അല്ലാന്നുണ്ടെങ്കിലും, ഡിഫൻഡന്റിന് ഇന്റൻഷൻ ഇല്ലാന്നുണ്ടെങ്കിലും, പിന്നെ ഡിഫൻഡന്റ് അത്രയും കെയർഫുൾ ആയിരുന്നു എന്നുണ്ടെങ്കിലും ഡിഫൻഡന്റ് എന്താണ് എന്ന് പറഞ്ഞു? ഡിഫൻഡന്റ് ലയബിൾ ആണ് എന്ന് പറഞ്ഞു. ഏത് കേസില്? റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചറിന്റെ കേസില്. ഓക്കെ, അങ്ങനെ റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചറിന്റെ കേസിൽ ഹൗസ് ഓഫ് ലോർഡ്സ് എന്ന് 1868-ല് ഇൻട്രൊഡ്യൂസ് ചെയ്ത കോൺസെപ്റ്റ് ആണ് ഇത്, strict liability. Ryland versus Fletcher കേസിന്റെ ഫാക്ട്സ് നിങ്ങൾക്കറിയാം. അപ്പോ ഡിഫൻഡന്റ് ആർക്കെതിരാണോ കേസ് കൊടുത്തത്, അല്ലെങ്കിൽ ആരെക്കാരനാണോ ഹാം ഉണ്ടായത്, അയാള് നെഗ്ലിജന്റ് അല്ലാന്നുണ്ടെങ്കിലും, അയാൾക്ക് നോളജ് ഉണ്ട്, നോളജ് ഇല്ലാന്നുണ്ടെങ്കിലും, അയാൾക്ക് ഇന്റൻഷൻ ഇല്ലാന്നുണ്ടെങ്കിലും, അയാൾ അത്രയും കെയർഫുൾ ആയിരുന്നു എന്നുണ്ടെങ്കിലും അയാൾ ലയബിൾ ആണ്, അയാൾ ഉറപ്പായിട്ടും ലയബിൾ ആണ് എന്ന് ഏത് കേസിൽ പറഞ്ഞു? റൈലാൻഡ് വേഴ്സസ് ഫ്ലെച്ചർ എന്ന് പറഞ്ഞ കേസിൽ പറഞ്ഞു.